PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC updates ആണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്നപ്പോൾ വലിയ എല്ലാവരും കാത്തിരുന്ന അധ്യാപക മേഖലയിലെ വലിയൊരു പോസ്റ്റ് ഇന്ന് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് HSA എന്ന് വിളിക്കുമെന്ന് വിളിക്കുമെന്ന് ആകാംക്ഷയോടെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അങ്ങനെ HSA notification വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ HSAയുടെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടും ഇന്നത്തെ പ്രധാനപ്പെട്ട മറ്റുള്ള നോട്ടിഫിക്കേഷനുമാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. PSC updates എന്ന പേര് നമ്മൾ എല്ലാ ദിവസവും ഡെയിലി അപ്ഡേഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്. PSC സംബന്ധമായിട്ടുള്ള ഒരു വിവരങ്ങളും മിസ്സാവാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ഡേഷനിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എന്നും ചെയ്യുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഒന്നും മിസ്സാക്കാതെ PSC updates ഒക്കെ അപ്പം അറിയാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ 10th പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ 10th പ്രിലിംസിന് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രകാരം ഫസ്റ്റ് ഘട്ടത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കും 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. അതുപോലെ HSA social സയൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ് കേട്ടോ. HSA social സയൻസിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുകൂടാതെ തന്നെ HSAക്ക് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. HSAക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അതുപോലെ PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വന്നേക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ 605/2024 കേട്ടോ. വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ്. ഹൈസ്കൂൾ ടീച്ചറാണ്, ഫിസിക്കൽ സയൻസ് ആണ്. അപ്പോൾ ഫിസിക്കൽ സയൻസിൻ്റെ HSA post വിളിച്ചിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾ, 7-8 വർഷങ്ങൾക്ക് ശേഷമാണ് HSA physical science വിളിക്കുന്നത്. അപ്പോൾ HSA physical സയൻസിന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ്. അപ്പോൾ എല്ലാവരുടെയും കാത്തിരിപ്പിന് ഫലമായിട്ടുണ്ട് HSA physical സയൻസിന് നോട്ടിഫിക്കേഷൻ വന്നേക്കാണ്. ഒഴിവുകൾ ജില്ലാ അടിസ്ഥാനത്തിലാണ്, എല്ലാ ജില്ലകൾക്കും ആണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ പ്രതീക്ഷിത ഒഴിവുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും. സാലറി 41 മുതൽ 87 വരെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ HSA physical സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 605/2024 കാറ്റഗറി ആയിട്ട് വരുന്നത്. ഇനി അടുത്ത കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അടുത്ത് വന്നേക്കുന്നത് 575/2024 കേട്ടോ. കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്കാണ് വന്നേക്കുന്നത്. എന്താണ്, ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്, ജൂനിയർ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നേക്കുന്നത്. ശമ്പളം 45 മുതൽ 95 വരെയാണ്. പ്രതീക്ഷിത ഒഴിവുകൾ 5 ഒഴിവുകളാണ് പ്രതീക്ഷിത ഒഴിവുകളായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി ഉദ്യോഗാർത്ഥികൾ 2/1/1984-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. 2 തീയതിയും ഉൾപ്പെടെ. മറ്റു പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക്, അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും നിയമനാനുസൃതമായിട്ടുള്ള ഇളവുകൾ ഉണ്ടായിരിക്കും. പിന്നെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ നിശ്ചിത യോഗ്യതയുള്ള ജീവനക്കാർക്കും ഹൈസ്കൂൾ ടീച്ചർ തസ്തികയിലേക്കുമൊക്കെ ഇതിനകത്ത് അപേക്ഷിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാറ്റഗറി വന്നേക്കുന്നത് 575/2024 കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്കാണ് ഈ ഒരു പോസ്റ്റ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത് വന്നേക്കുന്നത് കാറ്റഗറി നമ്പർ 602/2024 കേട്ടോ. വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ്. High school teacher natural science, natural സയൻസിന് HSA natural science ആണ് വിളിച്ചേക്കുന്നത്. ശമ്പളം 41 മുതൽ 87 വരെയാണ്. ജില്ലാടിസ്ഥാനത്തിലാണ് ഒഴിവുകൾ. പ്രതീക്ഷിത ഒഴിവുകളിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇത് 599/2024 കാറ്റഗറിയാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സിൻ്റെയാണ് വിളിച്ചേക്കുന്നത്. മലയാളം മീഡിയം മാത്തമാറ്റിക്സിൻ്റെ HSA മാത്തമാറ്റിക്സും വന്നിരിക്കുകയാണ്. 41 മുതൽ 87 വരെയാണ് സാലറി. ഡിസ്ട്രിക്ട് വൈസ് ആണ്. എല്ലാ ജില്ലകൾക്കും പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ HSA മാത്സും നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് 601/2024 എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഹൈസ്കൂൾ ടീച്ചർ മലയാളം മീഡിയം, മലയാളത്തിലേക്ക്, അത് HSA മലയാള പോസ്റ്റും വിളിച്ചിരിക്കുകയാണ്. 41 മുതൽ 87 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഡിസ്ട്രിക്ട് വൈസ് അപ്പോയിൻമെൻ്റ് ആണ്. എല്ലാ ജില്ലകളിലേക്കും പ്രതീക്ഷിത ഒഴിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അപ്പോയിൻമെൻറ്റ് വരിക. അപ്പോൾ HSA മലയാളത്തിന്റെ നോട്ടിഫിക്കേഷനും വന്നിരിക്കുന്നു. ഇനി അടുത്തത് കാറ്റഗറി നമ്പർ 604/2024 എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. പോസ്റ്റ് വന്നേക്കുന്നത് ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയാണ്. അപ്പോൾ HSA high school teacher ഹിന്ദിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സാലറി 41 മുതൽ 87 വരെയാണ്. ഡിസ്ട്രിക്ട് വൈഡ് അപ്പോയിൻമെൻ്റ് ആണ്. എല്ലാ ജില്ലകളിലേക്കും, അതായത് പാർട്ടിസിപ്പേറ്റ് എല്ലാ ജില്ലകളിലേക്കും വേക്കൻസീസ് ഉണ്ടായിരിക്കും. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് 607/2024 എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. എന്താണ് മ്യൂസിക് ടീച്ചറാണ്. High school teacher music teacher പോസ്റ്റിലേക്കാണ് വിളിച്ചേക്കുന്നത്. 35 മുതൽ 75 വരെയാണ് സാലറി പേ സ്കെയിൽ വരുന്നത്. ഡിസ്ട്രിക്ട് വൈസ് ആണ്. തൃശ്ശൂർ 2 ഒഴിവുകളാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ 607/2024 എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മ്യൂസിക് ടീച്ചറും ഹൈസ്കൂളിലേക്കുള്ള പോസ്റ്റും വിളിച്ചിട്ടുണ്ട്. അടുത്ത് 578/2027, 576/2024 Government Secretariat Kerala Public Service Commission General Office Ernakulam State Auditor വകുപ്പ് വിജിലൻസ് ട്രിബ്യൂണൽ എന്നീ അസിസ്റ്റൻറ്റ് ഓഡിറ്റർ വിഭാഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. പ്രതീക്ഷിത ഒഴിവുകളാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ 576/2024 നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്ന തസ്തികകൾ HSA Natural Science, HSA Physical Science, HSA Hindi, HSA Music, HSA English, HSA Malayalam, HSA Maths ഇത്രയുമാണ്. അതായത് അപ്പോൾ 7 തസ്തികകളിലേക്കാണ് HSA notification വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സോഷ്യൽ സയൻസ് ഇല്ലേ എന്ന്. സോഷ്യൽ സയൻസ് ഉണ്ട്. ഇപ്പം നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നതിൽ സോഷ്യൽ സയൻസ് ഇല്ല. സോഷ്യൽ സയൻസ് 2-2.5 മാസത്തിനുള്ളിൽ പുതിയ നോട്ടിഫിക്കേഷൻ HSA social സയൻസിൻ്റെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും HSA ഇത്രയും നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്ക് HSAയും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ HSA social സയൻസുകാർ കുറച്ചും കൂടെ എക്സ്ട്രാ സമയം പഠിക്കാനായിട്ട് കിട്ടുകയാണ്. അപ്പോൾ 2 മാസത്തിനുള്ളിൽ HSA social സയൻസിൻ്റെ നോട്ടിഫിക്കേഷനും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ HSAക്ക് വേണ്ടി കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. കാരണം HSA എന്ന് പറയുന്ന പോസ്റ്റ് വലിയൊരു പോസ്റ്റ് തന്നെയാണ്. കാരണം നല്ല സാലറി സ്കെയിലുള്ളൊരു പോസ്റ്റാണ്. നിങ്ങളുടെ സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ മതി, കൂടെ അതിൻ്റെ കൂടെ സൈക്കോളജി വരുന്നുള്ളൂ. ഇപ്പോൾ സോഷ്യൽ സയൻസ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഹിന്ദിയോ ഇംഗ്ലീഷോ മാത്സോ സയൻസ് സബ്ജക്റ്റുകളോ ഒന്നും പഠിക്കേണ്ട, അവരവരുടെ സബ്ജക്റ്റ് പഠിച്ചാൽ അത് ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അങ്ങനെ. ഹിന്ദിക്കാരാണെങ്കിൽ അവരുടെ സബ്ജക്റ്റ് ഇപ്പോൾ സൈക്കോളജിയാണ്, പിന്നെ റിനൈസൻസ് ഒക്കെയാണ് വരുന്നത്, പെഡഗോഗിയും വരുന്നുണ്ട്. പക്ഷേ മറ്റുള്ള അഡീഷണൽ സബ്ജക്റ്റുകളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ സബ്ജക്റ്റിൽ എക്സ്പേർട്സ് ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പോസ്റ്റാണ്, നല്ലൊരു സാലറി സ്കെയിലുള്ളതാണ്. കുറച്ച് മുതിർന്ന കുട്ടികളെ പഠിപ്പിക്കാൻ കിട്ടുന്നതുകൊണ്ട് തന്നെ മാനേജ് ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും ചെറിയ ക്ലാസ്സിലെ മക്കളെ അപേക്ഷിച്ച്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു പോസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ B.Ed കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഈ ഒരു പോസ്റ്റിന് വേണ്ടി ശ്രമിക്കുക. പിന്നെ LPUP പോലെ അത്ര ഉയർന്ന കട്ട് ഓഫ് ഒന്നും ഇതിനുണ്ടായിരിക്കില്ല. കട്ട് ഓഫ് LPUPനെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര കട്ട് ഓഫ് വരാൻ സാധ്യതയില്ല. എല്ലാ തവണ അത്രയും കട്ട് ഓഫ് വരാറുമില്ല. എന്നോർത്ത് പഠിക്കാതിരിക്കരുത്, കഴിവിൻ്റെ മാക്സിമം പഠിക്കുക. നിങ്ങളെക്കൊണ്ട് തീർച്ചയായിട്ടും പറ്റും, ശ്രമിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. HSA social സയൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും HSA social സയൻസിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ HSA social സയൻസിൻ്റെ ക്ലാസ് ലഭിക്കും കേട്ടോ. മറക്കണ്ട, HSA social സയൻസിന് വേണ്ടി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ നാളെ മുതൽ HSA ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ക്ലാസ്സുകൾ വേണ്ടവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ മറ്റൊരു കാറ്റഗറി വന്നേക്കുന്ന 582/2024 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വുമൺ CPO ആണ്. പിന്നെ കാറ്റഗറി നമ്പർ 583/2024 IRB കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ സെക്രട്ടറിയേറ്റ് അസിസ്റ്റന്റ് കാറ്റഗറി നമ്പർ 576/2024 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു ഇതിനകത്തേക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് എല്ലാം ഉടനെ തന്നെ വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഇതിന് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യുക കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ 10th പ്രിലിംസിൻ്റെയോ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൻ്റെ question ബാങ്കോ അതുപോലെ Ktet category 2 and 3 social science psychology question bank സെറ്റും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ HSA social സയൻസിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.